ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കറികൾ ചെറുപയറും ഇടിയഞ്ചക്കയും ഒരു മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ നല്ല കുഴമ്പനായിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ചാള കിട്ടിയിട്ടുണ്ട്, അത് കുരുമുളകിട്ട് ഒരു കറി. അപ്പോൾ ഈ രണ്ട് കറികളാണ് കേട്ടോ ഇന്നത്തെ കറി. അപ്പോൾ നമുക്ക് ചെറുപയറും ഇടിയഞ്ചക്കയും കൂടിയിട്ട് കുഴമ്പനായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞാൻ പയറടുപ്പത്തിട്ടു. പയറൊക്കെ ദേ നല്ല പോലെ വെന്തു കേട്ടോ. ഒരു അഞ്ചാറ് ചിരട്ട കത്തി തീർന്നപ്പോഴേക്കും നമ്മുടെ ചെറുപയർ വെന്തു. അപ്പോൾ നമുക്കിനി പയറിലേക്ക് ഇടാനുള്ള ഇടിയഞ്ചക്ക ഇടാം. ഇനി നമുക്ക് ഇടിയഞ്ചക്ക മുള്ളൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടാണിത്. ഈ ഇടിയഞ്ചക്ക അത്ര നിസ്സാരമൊന്നും അല്ല കേട്ടോ. ഈ ഇടിയഞ്ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ വീട് വരെ ഉപേക്ഷിച്ച് പോകുന്ന പെണ്ണുങ്ങളുടെ കഥ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു രാജാവ് കാട്ടിൽ വേട്ടയ്ക്ക് പോയപ്പോഴേ അവിടെ ഒരു അതിസുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു. പെണ്ണിനെ കണ്ടപ്പോൾ രാജാവിന് മോഹം തോന്നി. രാജാവ് ഒന്നും നോക്കിയില്ല, അതിനെ രാജകുമാരിയായിട്ട് കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന രാജാവ് രാജകുമാരിക്ക് ഇഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. രാജകൊട്ടാരത്തിലെ പറയാനില്ലല്ലോ. പക്ഷെ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താലും രാജകുമാരി പറയും, എത്ര നല്ല വിഭവം ഉണ്ടാക്കിയാലും എൻ്റെ എൻ്റെ ഇഷ്ടത്തിൽ ചക്കോളം ആവില്ല ഇതൊന്നും എന്ന് പറയും. എന്ന് സദ്യ ഒരുക്കി കൊടുത്താലും ഈ പെണ്ണ് പറയും എൻ്റെ ഇഷ്ടത്തിൽ ചക്കോളം ആവില്ല എന്ന്. അങ്ങനെ രാജാവിന് ഭ്രാന്ത് പിടിച്ചു. രാജാവ് ഒരു ദിവസം ഈ പെണ്ണിനെ അതിൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ട് പിന്നാലെ ഭടന്മാരും കൂട്ടി വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, ഈ രാജകുമാരിക്കേ ഈ ഇടിയഞ്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. രാജകുമാരി എന്ത് ചെയ്തു, ചെന്ന വഴി ഈ രാജവസ്ത്രങ്ങളൊക്കെ ഒന്നങ്ങോട്ട് അഴിച്ചു മാറ്റിയിട്ടേ അവരുടെ വസ്ത്രമില്ലേ ആ വസ്ത്രമൊക്കെ ഒന്ന് എടുത്തു കൊടുത്ത് ഒരു ചക്ക പോയിട്ട് അത് ഇതുപോലെ ഞാൻ എരിയണ പോലെ അങ്ങോട്ട് കൊത്തിയെരിഞ്ഞ് കൊത്തിയെരിഞ്ഞിട്ട് അടപ്പത്ത് വെച്ച് അതിൽ കുറച്ച് പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ച് നന്നായിട്ട് വെന്ത് വന്നപ്പോഴേ അതിൽ കുറച്ച് കറിവേപ്പില പച്ചമുളകും ഇട്ട് സുന്ദരായിട്ടൊരു കയ്യിലെടുത്ത്, അന്നൊക്കെ ചിരട്ട കയ്യിലാണല്ലോ, ചിരട്ട കയ്യിലെടുത്തിട്ട് ഇതങ്ങോട്ട് കോരി കുറച്ച് പൊടിയരിക്കഞ്ഞിയിലേക്ക് ഇട്ട് വാരി വാരി അങ്ങോട്ട് കഴിച്ചു. വാരി വാരി കഴിച്ചിട്ട് ഈ രാജകുമാരി പറയാണ്, എൻ്റെ ഇഷ്ടത്തിൽ ചക്കേ നിന്നോളൊക്കോ രാജകൊട്ടാരത്തിലെ വിഭവങ്ങള്. അപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായേ, രാജകൊട്ടാരത്തിലെ വിഭവത്തിനേക്കാൾ രുചിയുണ്ട് നമ്മുടെ ഈ ഇടിയൻ ചക്കയ്ക്ക് കേട്ടാ. അപ്പൊ ഇടിയൻ ചക്ക വെറുതെ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ സൂപ്പറാണെന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് നമ്മുടെ കറിയിലേക്ക് പോവാട്ടോ.
അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നാക്കി ദേ നമ്മുടെ ചക്കയൊക്കെ ദേ പാകത്തിന് വന്നു. ഇനി നമുക്ക് ഈ പയറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പയറും ഇതും കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് പയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇടിയൻ ചക്കയിൽ ഉപ്പിട്ടതാണ്. നമുക്ക് പയറിലേക്ക് കൂടി വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ റെഡി ആയിട്ടാ. അപ്പോൾ ഒക്കെ വെന്തതാണ്. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് യോജിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഒന്ന് തിളപ്പിക്കണത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇടിയൻ ചക്കയും പയറൊക്കെ നന്നായിട്ട് തിളച്ച് ഉപ്പൊക്കെ പിടിച്ച് വന്നു. നമുക്കിനി ഉള്ളിയും മുളകും ഒക്കെ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കുഴമ്പനായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഇടിച്ച മുളകും കൂടിയും ഇട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നല്ല യോജിച്ച് വരുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടാ. നല്ല ഇടിയൻ ചക്കയും ചെറുപയറും മെഴുക്കുവരട്ടി. മെഴുക്കുവരട്ടി എന്ന് വെച്ചാൽ കുറച്ച് കുഴമ്പനോടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിന് കൂട്ടി കഴിക്കാം. അത് തന്നെയല്ല നല്ല പുഴുക്ക് പോലെ ഇരിക്കും ഈ കറി, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടിയൻ ചക്കയും ഇതും കുറച്ച് വേവ് കൂടി പോയി, ഇത്ര വേവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കുറച്ച് വേവ് കൂടി. അപ്പോൾ നിങ്ങൾ വയ്ക്കുമ്പോൾ കുറച്ച് വേവ് കുറച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പയറും ഇടിയൻ ചക്കയും റെഡി ആയിട്ടാ. ഇനി കുഞ്ഞിച്ചാള കുരുമുളക് ഇട്ട് ഒന്ന് കുരുമുളക് ചാറ് വെക്കാൻ പോവുക. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് ഉലുവയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു വിധം വഴണ്ട് വന്നു കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഇത്രയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതങ്ങനെ അരച്ചെടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇത് നമുക്ക് നമ്മുടെ ഉള്ളിയിലേക്ക്, മൂപ്പിച്ച ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒരല്പം ഉപ്പ് പൊടിയും കൂടി തിരുമ്മി വെച്ച മീനാണ് കേട്ടോ. അപ്പോൾ കുടപ്പുളിയും മീനും അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ രണ്ട് കറികൾ. കുരുമുളക് ഇട്ട് വെച്ച ചാളക്കറി, പിന്നെ ചെറുപയറും നമ്മുടെ ഇടിയഞ്ചക്കും കൂടി ഒരു മെഴുക്ക് പുരട്ടി, കുറുന്നനെയുള്ള ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇനി മുളക് ചാറ് കറി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി കഴിയുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. ഇത് ഇന്നത്തേക്കല്ല, നാളത്തേക്ക് നല്ല രുചിയായിരിക്കും ഈ കറി.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ രണ്ട് സിമ്പിളായിട്ടുള്ള കറികൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എനിക്ക് കമൻ്റ് ഇടണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.